Good morning. Thank you. Good morning. So, Monday. Uh, so why this vlog? Uh, എന്താ പറയാ, anyway, welcome back to my YouTube channel, CHASUM Vlogs. So today is my last working day for my company. So I'm resigning today. So uh, കുറേ ആൾക്കാർ ചോദിച്ചു, so what are you doing and work from home and everything. So അതെല്ലാം ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. സോ ഒരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. സോ ബ്രഷപ്പ് ചെയ്യണം, കുളിക്കണം. സാധാരണ ഇതൊക്കെ ഞാൻ ഉ- ആ, ഉച്ചയാകുമ്പോഴത്തേക്കാണ് എഴുന്നേക്ക് ചെയ്യാറ്. ബ്രഷ് രാവിലെ ചെയ്യും, ലൈക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. സോ ഇന്ന് അമ്പലത്തിലും കൂടെ പോകണം. സോ അമ്പലത്തിൽ എന്റെ ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. So I want to meet him. എന്താണെന്നറിയാൻ പാടില്ല, ലൈക്ക് എക്സൈറ്റ്മെന്റ് ആണോ അതോ വിഷമാണോ, and not sure what is my exact emotion. So ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രോജക്റ്റിലേക്ക് പോവാണ്. പക്ഷെ work from home we are stopping, and tomorrow I want to go go back to Chennai. Yesterday പോകേണ്ടതായിരുന്നു, but some plans are changed. And ഇന്നത്തെ ഒരു ഡേ ആയിരിക്കും ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പം നമുക്ക് എന്താ പറയുക, ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് അമ്പലത്തിൽ പോയിട്ട് വരാം. സോ നമ്മൾ തലണക്കാവ് എന്ന് പറഞ്ഞ അമ്പലത്തിലാണ്. അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. And I was waiting my friend, വന്നിട്ടില്ല ഇതുവരെ. സോ ഇതാണ് അമ്പലം കേട്ടോ. പണ്ട് തൃശ്ശൂല പൂജ ഒക്കെ നടന്നു, പണ്ടല്ല ഇപ്പോഴും നടക്കുന്നുണ്ട്. പണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ വന്നിട്ടുണ്ട്, എന്റെ ഞാൻ സെവൻത്തിലോ എയ്ത്തിലോ ഒക്കെ പഠിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും വരുമായിരുന്നു. ആൻഡ് അന്ന് കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി ആയിരുന്നു ട്രെയിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. And this school, sorry, this temple situated near to the railway. I will show you. See, it's near to railway line. അപ്പോൾ ഇവിടെ നിന്ന് ട്രെയിനൊക്കെ കാണുമായിരുന്നു പണ്ട്. അന്ന് ഇവിടെ ഒരു ലെവൽ ക്രോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ we have to wait ട്രെയിനൊക്കെ പോകുമ്പോൾ. എപ്പോഴും നല്ല ട്രാഫിക് ഉള്ള സ്ഥലമാണ്. അപ്പോൾ പിന്നെയാണ് ഈ ഒരു അണ്ടർ പാസ് ഒക്കെ വന്നത് കേട്ടോ ഇവിടെ. ഇപ്പം ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഇതിൽ നിയറാണ് എന്റെ ഫ്രണ്ടിന്റെ വീട്. I am waiting for him. So as usual മഴ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഭയങ്കര മഴയാണല്ലോ ഇവിടെ. സോ ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളിനി അടുത്ത ശാസ്താംകോട്ട അമ്പലത്തിലേക്കാണ്. ഇത് ആക്ച്വലി ഇതെല്ലാം കൂടെ കോയിൻസിഡൻ്റ് ആയിട്ട് വന്നതാണ്. എൻ്റെ ഫ്രണ്ടിന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ he asked me like to നമുക്ക് അമ്പലത്തിൽ പോവാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ. സോ എൻ്റെ കുറേ ഒരു രണ്ട് വർഷത്തെ വർക്ക് ഫ്രം ഹോം ആൻഡ് എൻ്റെ വർക്കിംഗ് ഒരു കൾച്ചറിൻ്റെ എൻഡിങ് ഡേ ആണ്. Like we have another process as of now. M N സിസിലൊക്കെ work ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. സോ നമുക്കിനി അടുത്ത പ്രോജക്റ്റ് പ്രോജക്റ്റ് ആണ്. So I have to join to other project. So work from home, there is no more work from working from home. So എന്താ പറയുക, ആൻഡ് എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ എക്സൈറ്റഡ് ആണ് for the new project. And വിഷമമാണെന്ന് വെച്ചാൽ യെസ്, ഒബ്വിയസ്ലി, because എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് I mean Chennai. So I will definitely miss them. ആ അടുത്ത പ്രോജക്റ്റിലൊന്നും അവരില്ലല്ലോ. So I will be a new person, new new colleagues and everyone ആയിരിക്കും. അപ്പം അതിൻ്റെ ഒരു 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 ഭയങ്കര വിഷമമുണ്ട്. ആൻഡ് മേ ബി ഈ പ്രോസസ്സ് will be renewed. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. ബട്ട് അത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. As of now there is a ഒരു സ്റ്റോപ്പാണ്. ആൻഡ് ഞാൻ ചെന്നൈയിലൊരു എം എൻ സിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എം എൻ സിയുടെ പേര് പറയുന്നില്ല. എം എൻ സിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഫോർ എ പ്രോസസ്സ്. ഇപ്പോൾ കുറേ വർഷങ്ങളായി. ആൻഡ് ഒരു ഈ ജൂലൈ ആകുമ്പോൾ രണ്ട് വർഷമായിട്ട് I am doing work from home. But ചെന്നൈയിലൊക്കെ ചെന്നൈയിലും കേരളത്തിലൊക്കെ ആയിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ പറ്റില്ല, ഇനി I have to sit in a company and I have to work. അങ്ങനെയാണ് ഇനിയൊരു കൾച്ചർ വരുന്നത്. അത് എത്ര നാളത്തേക്കാണെന്നൊന്നും എനിക്കറിയില്ല. യാ, സോ നമ്മളെ ജീവിതത്തിലെ എല്ലാ ഫേസും we have to experience, right? So beautification done by Dilu. ഇവരെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. They are very late. നമ്മൾ ശാസ്താംകോട്ട അമ്പലത്തിൽ അങ്ങനെ അത് സന്തു, ദിലു, ബിനീഷ്.
നശിച്ചിടുന്നു നൂനം. ഭഗവാനേ കൃഷ്ണ.
ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം. അത് ചെല്ല്. ഇപ്പൊ ഇങ്ങനൊക്കെ പറയുന്നത് ശാസ്താംകോട്ട അമ്പലത്തിന്റെ.
നമ്മൾ ശാസ്താംകോട്ട അമ്പലത്തിന്റെ താഴെ ആറാട്ടുകടവിലോട്ടുള്ള വഴിയാണ്. പണ്ടത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഇത് നവീകരിച്ചു. സോ അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ റീൽ എടുത്ത് കൊടുക്കാൻ ആൾ നിൽപ്പുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ
ആ, നമുക്ക് ആദ്യത്തെ ദിവസം
മെയിനായിട്ട് മെയിനായിട്ടും First
first day first day first day.
first ദിവസം
മെയിനായിട്ടും പോയി പറ്റും.
ഇവിടൊക്കെ എങ്ങനെയായോടി
തറയോടിട്ട് അതെന്താണ്?
ജനമുഖം.
ഇവിടെ.
കൈകെട്ടി കയറുന്ന
ഞാനത് ഉദ്ദേശിച്ചു, നീ അത് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചു.
ഓ, ഇത് കിട്ടൂലല്ലേ?
സോ അവിടെ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി പുരോഗമിക്കുന്നു. So actually there a huge change. ഇവിടെ നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പണ്ട് സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആക്ച്വലി എൻ്റെ വീട് ആ സൈഡിലാണ് കേട്ടോ, അക്കരെ സൈഡിലാണ്. എനിക്ക് ഇവിടെ നിന്ന് വെള്ളം കിട്ടുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ എൻ്റെ വീട്ടിലെത്തും. നമ്മളൊരു സിക്സ് കിലോമീറ്റേഴ്സ് ചുറ്റിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പാലമൊക്കെ വരാൻ സാധ്യതയില്ല. വന്നാൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ് ശാസ്താംകോട്ട. ആക്ച്വലി നമ്മളിപ്പോൾ ആറ് കിലോമീറ്റർ ചുറ്റിയാണ് വരുന്നത്. ഒരു ബ്രിഡ്ജ് വന്നാൽ ഒരു മാക്സിമം ഒരു വൺ കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ നമുക്ക് ശാസ്താംകോട്ടയായിട്ട്. അപ്പോൾ ഇതാണ് ശാസ്താംകോട്ട കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. സോ ഇവിടെ ഭയങ്കര ഇതൊക്കെ നടന്നിട്ടുണ്ട്. അത് ഇവിടെ കുറേ ഇരിക്കാനും ഒക്കെയുള്ളവരെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. അവിടെ ഒരു വള്ളം നമുക്ക് കാണാൻ പറ്റും. വള്ളം. അപ്പം ഈ വള്ളം അക്കരെ ഇക്കരെ സർവീസ് നടത്തുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ആണ്. അപ്പുറത്തെ ആ കരയിൽ ഇറങ്ങിയിട്ടൊരു അഞ്ച് മിനിറ്റ് നടന്നാൽ എൻ്റെ വീട്ടിലെത്താൻ പറ്റും. അവിടെ നിന്നൊരു സിക്സ് ഹൺഡ്രഡ് മീറ്റർ മാക്സിമം ഉള്ളൂ. ഇവിടെ മറ്റേ എന്താ പറയുക, അട്ടപ്പാടി ടീംസ് ലുലുമോള് കണ്ട പോലെ ഊട്ടുപുരയായിരുന്നു. ഇത് പണ്ടത്തെ പഴയ ഊട്ടുപുരയാണ് കേട്ടോ. ലൈക്ക് ഇപ്പോൾ കാട് കയറി നശിച്ചിടക്കാണ്, കാണാൻ പറ്റും. So I going back to temple. നമ്മൾ അമ്പലത്തിന് നിയറസ്റ്റ് ഒരു ഹെൽത്ത് ക്ലബ് ഉണ്ട്.
ഹായ്, ഹലോ ഗായ്സ്.
അവിടെ വന്ന് വന്നണ മുതൽ അതിൽ കയറിയിരിക്കാം. സോ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. രാവിലെയൊക്കെ വന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കുറേ നേരമായിട്ട് ആട്ടുന്നു, രണ്ട് രണ്ട് വഴിക്ക് പോകരുത്. നമ്മൾ ലൈം കുടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ വന്നു, നിയർ ആഞ്ഞിലിമൂട്. എനിക്ക് വിശക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ഇല്ല ഇല്ല.
ഞാൻ കഞ്ഞി കുടിച്ചായിരുന്നു, but still I I'm starving. So
Hi guys, Sandeep
hi. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ.
ഓക്കെ, സോ ലൈമും ഇവർക്കാർക്കും ഷാർജ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കോൾഡ് ഉണ്ട്, അതുകൊണ്ട് വേണ്ട. സോ എഗ് പപ്സും പറഞ്ഞു. സോ ലൈമൊക്കെ വന്നു. ഞാൻ തണുക്കാത്തായിട്ട് ഓർഡർ ചെയ്തത്. ഇതെന്താടി കുട്ടൂസിൻ്റെ കുപ്പിയോ? സോ നമ്മളെ പപ്സും വന്നു. പപ്സ് ഒരു ഒരു വികാരമാണ്, ഒരു വീക്ക്നെസ് ആണ്, കുട്ടൂസിൻ്റെ കുപ്പി പോലെ.
കഴിക്കാൻ കട്ട വെയിറ്റിംഗ്.
ഓക്കെ, സോ റീല് അത് കുറച്ച് ഇത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആക്രാന്തത്തോടെ എല്ലാം വാരും. സോ കഴിച്ചിട്ട് കാണാം. സോ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു ട്വൽവ് തേർട്ടി ആയി. സോ എൻ്റെ ലോഗിൻ ടൈം അറ്റ് വൺ ആണ്. സോ അപ്പം ലോഗിൻ ചെയ്ത് വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സോ അത് കുറച്ച് പണിയാണ്, ലൈക്ക് ലാപ്പൊക്കെ ഓപ്പൺ ചെയ്ത് ക്രെഡൻഷ്യലെല്ലാം കൊടുത്ത്. സമയം twelve fifty one, but we have to login early. So ഞാൻ ചെക്ക് ഇൻ ചെയ്തു ആൻഡ് ജസ്റ്റ് വെയിറ്റിംഗ്.
Yes, ഒന്നും കാണിക്കാൻ പാടില്ല, ബട്ട് സ്റ്റിൽ ഞാൻ എക്സ്ട്രാ ഒരു mouse and desktop വെച്ച്, sorry, what this keyboard, yeah, വെച്ചിട്ടുണ്ട്. So I have to no, so it's it like this. അപ്പം <clears throat> just login ചെയ്തിട്ട് we can have food, food കഴിക്കാം. So having lunch. എനിക്കത് ലഞ്ച് കഞ്ഞിയാണ്, രാവിലെ കഞ്ഞിയായിരുന്നു. So I I not have that. അയ്യോ, ഓ, സോ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് we started അവർ, എന്താ പറയുക, ഡ്യൂട്ടി. സോ മീറ്റിംഗ്സ് ഉണ്ട്. I have to work till ten and I not sure about this day. രാവിലെ പറഞ്ഞ പോലെ എക്സൈറ്റ്മെൻ്റ് ആണോ വിഷമമാണോ എന്താണെന്നറിയില്ല. And I emotions are like mixed up. So it's almost seven thirty. So actually ഞാനൊരു ഫൈവ് തേർട്ടി ഒക്കെ ബ്രേക്ക് പോകുന്നതാണ്. ഇന്ന് ഞാൻ ബ്രേക്ക് പോയില്ല. ഞാൻ ഓൾമോസ്റ്റ് ഒക്കെ ജോലി തീർന്നു. And I will show you what I'm what I do after finish my work. So after work, so WhatsApp, YouTube, Instagram and Gmail. നമ്മൾ അങ്ങനെ അല്ലാണ്ടൊക്കെ that is all my this is all what I do um, after finish my work. So obviously <clears throat> break എടുത്തില്ല. സോ അമ്മയുടെ ബ്രേക്കിംഗ് ടൈമായി. So I got chaya and dosa രാവിലത്തെ കേട്ടോ. So had and do my work. Work ഇല്ല, വർക്ക് ഓൾമോസ്റ്റ് തീർന്നു. എൻ്റെ വർക്ക് യൂട്യൂബ് ആണിപ്പോൾ as of now. Good dosa and theeyal, very good. So ten o'clock, um, so I just log out. So maybe <laughs> this is the last log out, think so. So അപ്പം we just uh, log out and uh, yeah, that's all about uh, regarding the work.
So this is this was the last day that I work as a business analyst in a M N C situated in Chennai. Uh, project almost കഴിഞ്ഞു. So we are moving to some other project, to some other offices in some other places. So അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. I will come with a vlog. And പത്ത് മണിയായി, നമ്മൾ ലോഗൗട്ട് ചെയ്തു. ഫുഡ് കഴിക്കുക, കിടക്കുക എന്നൊക്കെയുള്ള പണികൾ മാത്രമേ ഉള്ളൂ. And I am really missing, so I don't know how to say this. പക്ഷേ definitely we have to move on, so going as usual. So this is the whole day. എന്റെ ഒരു ലൈ ഒരു ഒരു work from home day. It's similar similar not similar, it's exactly same. ആ അമ്പലത്തിൽ രാവിലെ പോയത് മാത്രം ഒരു ഡിഫറൻസ്, ചിലപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പോവുക. It's like that. അപ്പോൾ yeah, so I I think everyone should like my video, and please do subscribe, share and like. And signing off, CHASUM Vlogs. Ta-da!